Hello friends, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഷിറിയ പാലം മുതൽ ബന്തിയോട് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഷിറിയ പാലത്തിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അതായത് കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ക്രാഷ് ബാരിയറും മറ്റും കോൺക്രീറ്റ് ചെയ്യാനാണ് ഇനി വർക്ക് ബാക്കിയുള്ളത്. പിന്നെ അതിനുശേഷം മാസ്റ്റിക് പാടും മറ്റുള്ള വർക്ക്, പിന്നെ രണ്ട് സ്പാനുകൾ തമ്മിലുള്ള ജോയിൻറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള എല്ലാ പ്രവൃത്തികളും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഷിറിയ പാലം കഴിഞ്ഞുള്ള ബാക്കി ഭാ ഭാഗങ്ങളിൽ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും നടന്നു വരികയാണ്. അപ്പോൾ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗങ്ങളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളെ കടത്തി വിടുന്നുള്ളത്. നേരത്തെ താഴെ താഴത്തെ കൂടിയായിരുന്നു, സർവീസ് റോഡിലൂടെയായിരുന്നു നേരത്തെ വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ പ്രവർത്തികളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഈ ഭാഗത്ത് നിന്ന് നേരെ മെയിൻ റോഡ്, അതായത് മെയിൻ മൂന്ന് വരി പാതയിലേക്കുള്ള ടാറിങ് പ്രവൃത്തി കഴിഞ്ഞ ഭാഗങ്ങളിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിന് മുമ്പ് ഇത് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എന്നെ വിളിച്ചിരിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് വീഡിയോ ഫോളോ ചെയ്ത് ചാനൽ ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇപ്പോൾ പുതുതായി ഷിറിയ ഭാഗങ്ങളിൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗമാണ് ഇപ്പോൾ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ നല്ല വേഗത്തിലാണ് ഈ ഭാഗങ്ങളിൽ വർക്ക് നടന്നത്. അപ്പോൾ എൻ്റെ ഇടതുവശത്തെ ഈ വഴിയിലൂടെയാണ് നേരത്തെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ രണ്ട് വശത്തേക്കും ഇതേ ഇതേ മെയിൻ റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ രണ്ട് സൈഡിലെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇപ്പോഴുള്ള പുതിയ പ്രവർത്തികൾ കഴിഞ്ഞ റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ കടത്തി വിട്ടി വിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മുട്ടം മുതൽ ഈ ഷിറിയ പാലം വരെ സർവീസ് റോഡിലൂടെയാണ് മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നിലവിൽ ഈ അതായത് മുട്ടം മുതൽ ഈ ഷിറിയ വരെ മെയിൻ റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ കുറച്ച് തിരക്ക് ട്രാഫിക് കുറഞ്ഞിട്ടുണ്ട്. നിലവിൽ നല്ല വേഗത്തിലാണ് ഈ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇടതുവശത്തും പണികൾ പുരോഗമിച്ചിരിക്കുകയാണ്. മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗം മാത്രം കുറച്ച് മഴ കാരണം കുറച്ച് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. എൻ്റെ ഇടതുവശത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നേരത്തെ മെറ്റൽ ഇടുന്ന കുറച്ച് ഭാഗം കൂടി ബാക്കിയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഷിഫ്റ്റ് കാർ അപകടത്തിൽപ്പെട്ടു. ചൂരിയിലത്തെ ഒരു സ്വദേ ചൂരി സ്വദേശിയുടെ ചൂരിയിൽ താമസിക്കുന്ന ഒരുത്തൻ്റെ ഒരു ഷിഫ്റ്റ് കാറാണ് ഇവിടുത്തെ ഡിവൈഡറിൽ തട്ടി ഫ്രണ്ട് മുഴുവനും തകർന്ന് പോയത് കാണാം. അതായത് വർക്ക് നടക്കുന്ന ഭാഗങ്ങളിൽ കുറച്ച് സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇവിടെ ആയിരുന്നു ഈ ഡിവൈഡറിലേക്ക് വെച്ച ഒരു ഡിവൈഡറിലേക്ക് തട്ടി കാറ് തകർന്നത്. ഫ്രണ്ട് ഭാഗം മുഴുവനായിട്ടും തകർന്നു.
ഇതിലേക്ക് തട്ടിയതാ തട്ടിയതാ ഇതിലേക്ക്.
ഷിറിയക്കുന്ന് മുതൽ മുട്ടം വരെ ഇവിടെ ഡിവൈഡറൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനി ഇടതുവശത്തെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ഈ ഭാഗത്ത് ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ ഇവിടുന്ന് കഴിഞ്ഞ് പിന്നെ ചില സ്ഥലങ്ങളിൽ ഈ സിംഗിൾ ലെയർ ടാറിങ്ങും ചില സ്ഥലങ്ങളിൽ സെക്കൻഡ് ലെയർ ടാറിങ്ങും ഒക്കെ ഈ ഭാഗങ്ങളിൽ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മുട്ടം ഭാഗത്ത് നേരത്തെ ഒരു അണ്ടർപാസിൻ്റെ ഒരു സമരമൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമുള്ള ഈ ഭാഗത്ത് വലിയ വർക്കുകൾ നടന്നതായിട്ട് കാണുന്നില്ല. ഇപ്പം നിലവിൽ ബന്തിയോട് ജംഗ്ഷനിൽ നിലവിൽ ഇത് ഇപ്പം നിങ്ങൾക്ക് വണ്ടി ഓടുന്നത് കാണാം. പക്ഷേ ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ബന്തിയോട് ജംഗ്ഷന് മുതൽ സർവീസ് റോഡിലുമാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ വൻ ബന്തിയോട് ഓവർപാസിൻ്റെ പണി അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം താഴ്ഭാഗത്ത് റോഡിൻ്റെയും സർവീസ് സോറി ഡ്രൈനേജിൻ്റെയും വർക്കുകളാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ കഴിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഈ ഓവർപാസിന് മുകളിൽ ഈ ക്രാഷ് ബാരിയറൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഇനിയിപ്പം ഈ ഭാഗത്ത് റോഡിൻ്റെയാണ്, മെയിൻ റോഡിൻ്റെ വർക്കാണ് ഇനിയിപ്പോൾ നടക്കേണ്ടത്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗങ്ങളിൽ ബന്തിയോട് ഭാഗങ്ങളിൽ മുട്ടം വരെ സർവീസ് റോഡിലൂടെയാണ് ഒരു വശത്തേക്ക് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് വശങ്ങളിലും മുട്ടം വരെ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓവർപാസിൻ്റെ ഓവർപാസിൻ്റെ വർക്കുകൾ അതിവേഗത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിലവിലെ ഈ ഭാഗങ്ങളിൽ മണ്ണെടുത്ത് മാറ്റിയ ഭാഗങ്ങളിൽ ഇപ്പോൾ സോയിൽ നെയിൽ പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിലിപ്പോൾ ഈ മണ്ണെടുത്ത ഭാഗത്ത് മണ്ണിടിച്ചിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് ഇട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ നിലവിൽ ടിപ്പറിൻ്റെ മുകളിലാണ് ഈ സ്റ്റോ സോയിൽ നെയിൽ പ്ര സോയിൽ നെയിൽ മെഷീൻ വെച്ചിട്ട് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഭാഗങ്ങളിൽ സോയിൽ നെയിൽ പ്രവർത്തികളാണ്. നേരത്തെ കുറച്ച് ഭാഗത്ത് ഇവിടെ പാറകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പെട്ടെന്ന് തന്നെ അവർക്ക് എടുത്ത് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ബന്തിയോടുള്ള അവസ്ഥ ഇതാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഇപ്പോൾ അതിനുള്ള വർക്കുകൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ട് തന്നെ ഇപ്പോൾ അടുത്ത് തന്നെ ഒരു ഒരു ഏകദേശം ഒരു മാസം കഴിഞ്ഞാൽ ഇപ്പോൾ ഓവർപാസിൻ്റെ അടിയിലായിരിക്കും വാഹനങ്ങൾ ഓടുന്നത്. മഴ കുറച്ച് പ്രശ്നം വരും, എന്നാലും ഒരു മാസം കഴിഞ്ഞാൽ ചിലപ്പം ഒരു മാസം മതി ഈ വർക്ക് കറക്റ്റ് ആവാൻ. ഒരു വശത്ത് ഏകദേശം സോയിൽ നെയിൽ പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തികൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വശത്താണ് ഇപ്പോൾ സോയിൽ നെയിൽ പ്രവർത്തികൾ ആരംഭിച്ചിട്ടുള്ളത്. മറുവശം കൂടി നമുക്ക് നോക്കാം.
ഏകദേശം ഇരുപത്തഞ്ച് മീറ്ററോളം വീതിയുള്ള ഓവർപാസ് ഓവർപാസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളതെന്നാണെന്ന് തോന്നുന്നത്. ഏകദേശം കണ്ടിട്ട് ഒരു ഇരുപത്തഞ്ച് മീറ്റർ മുപ്പത് മീറ്റർ മുപ്പത് മുപ്പത് മീറ്ററിൻ്റെ അകത്തുള്ള ഓവർപാസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ബന്ദിയോട് രക്ഷപ്പെട്ട്, കാരണം ബിസിനസ്സും മറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നട നടക്കും. കാരണം ഒരു മതിൽക്കെട്ടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ആവാതെ ബന്ദിയോട് രക്ഷപ്പെട്ട് ഇങ്ങനെയുള്ള ഓവർപാസ് വരുമ്പോൾ അധികം പ്രശ്നങ്ങളിൽ ഒന്നുമില്ലാതെ ബാക്കിയുള്ള ബിസിനസ്സുകാർക്കും കച്ചവടം ചെറിയ ചെറിയ കച്ചവടക്കാർക്കെല്ലാം ഒരു പ്രശ്നം, അതേപോലെ തന്നെ യാത്രക്കാർക്കും അതായത് നാട്ടുകാർക്കൊക്കെ ഒരു പ്രശ്നമില്ലാണ്ട് മുന്നോട്ട് പോകാം. അല്ലാതെ ഈ അണ്ടർപാസ് വരുമ്പോൾ രണ്ട് വശം രണ്ട്, അതായത് ഒരു നാട് രണ്ടായി മുറിഞ്ഞ് പോകുന്ന ഒരു രീതി ഇവിടെ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആശ്വസിക്കാം നാട്ടുകാർക്കും. ഒരു വശത്ത് സോയിൽ നെയിൽ ഫസ്റ്റ് ഒരു കോട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അവർ സോയിൽ നെയിൽ കമ്പിയൊക്കെ തുളച്ച് കയറ്റിയിട്ട് അതിന് ശേഷം ഈ ഇരുമ്പ് നെട്ട് ഫുള്ള് കവർ ചെയ്ത് വീണ്ടും അതിന് മുകളിൽ ഈ ഇരുമ്പ് നെട്ടിനെ ഫുൾ ഫിക്സ് ചെയ്തിട്ട് അതിനുശേഷം വീണ്ടും കോൺക്രീറ്റ് സ്പ്രേ ചെയ്യേണ്ടതുണ്ട്. അത് ഇപ്പോൾ നട നടന്നിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ നിലവിലിപ്പോൾ ഈ നെട്ട് ഇരുമ്പ് നെട്ട് വെക്കുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈടം വരെ നമ്മുടെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ബാക്കിയുള്ള പ്രവൃത്തികളാണ് ഇനി നടക്കേണ്ടത്. കണ്ണൂർ ബൈപ്പാസിലൊരു സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായത്, അതായത് സോയിൽ നെയ്ത് സോയിൽ നെയിൽ ചെയ്ത ഭാഗത്ത് തന്നെ മണ്ണിടിച്ചിലുണ്ടായതായി നിങ്ങൾക്ക് വാർത്തകളിൽ കണ്ടിരിക്കാം. അപ്പം ഞാനും ഒരു ഷോർട്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് സോയിൽ നെയിൽ എത്ര കണ്ട് ഇത് സക്സസ് സക്സസ്ഫുൾ ആണെന്ന് നമുക്ക് പിന്നീട് കണ്ടറിയാം. അതിന് മുമ്പ് ഒരു ഏകദേശം ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞെങ്കിൽ ഇതിൻ്റെ എല്ലാം ഈ ഇത് മനസ്സിലാവാൻ സാധിക്കുകയുള്ളൂ.
ഈ ബന്തിയോട് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് മല്ലങ്കൈ ഭാഗത്ത് ഇപ്പോൾ ക്രാഷ് ബാരിയറിലും ഡിവൈഡറിലൊക്കെ ഈ മാർക്കിംഗ് പ്രവർത്തികൾ നടന്നുകൊണ്ട് വരികയാണ്. അതായത് ഇപ്പോൾ ഈ എൻ്റെ ഇടതുവശത്ത് വലതുവശത്ത് പിന്നെ സെൻട്രൽ ഡിവൈഡറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മാർക്കിങ് പ്രവർത്തികൾ നടന്ന് കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഇടതുവശത്ത് ഡി ഡിവൈഡറിൽ ഇനി ബ്ലാക്ക് മാർക്കിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. പിന്നെ നില മല്ലങ്കൈ കഴിഞ്ഞിട്ടുള്ള കുക്കാറ് പാലത്തിൻ്റെ വർക്ക് അതിവേഗത്തിൽ നടന്നു വരികയാണ്. അപ്പം ഈ ഭാഗത്ത് ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ പാലത്തിന് വേണ്ടിയുള്ള ഗർഡറിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. പിന്നീട് ഈ ഭാഗത്ത് പൈലിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ടായിരുന്നു. ആ പൈലിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പൈലിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് ഒരു ഒരു വശത്ത് ഇതിൻ്റെ അപ്രോച്ച് സ്ലാബ് വാള് നിർമ്മിക്കുകയാണ്. അപ്പോൾ ഏകദേശം പകുതി വരെ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് മറുവശത്തെ പൈലിംഗ് ടോപ്പ് പ്രവർത്തികളാണ് ഇനിയിപ്പോൾ നടക്കേണ്ടത്. അതിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കാണാം. അപ്പം ഇനി ഈ ഭാഗത്തെ വർക്കും കൂടി കഴിഞ്ഞാൽ ഗർഡറൊക്കെ കഴിഞ്ഞാൽ ഏകദേശം വർക്ക് ഞാൻ പറയുന്നത് ചെർക്കള മുതൽ തലപ്പാടി വരെ എഴുപത് പെർസെൻറ്റോളം വർക്കുകൾ കഴിഞ്ഞെന്ന് തന്നെ വിശ്വസിക്കാം.
ബാക്കിയുള്ള ഇനിയിപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഓരോ ഓരോ പ്രദേശങ്ങളിൽ ഇപ്പോൾ അതിൻ്റെ ഫിനിഷിംഗ് പ്രവൃത്തികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുക്കാർ പാലത്തിൻ്റെ പ്രവൃത്തി വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.